സ്വർഗസ്നായ പിതാവേ, യേശുപ്പൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ തുണ നിൽക്കുമാറാകണമേ. മത്തായി പന്ത്രണ്ടിൻ്റെ മുപ്പത്തിയാറ്. മനുഷ്യർ പറയുന്ന ഏത് നിസാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിന്റെ വാക്കുകളാൽ നീതീകരിക്കപ്പെടുകയും നിന്റെ വാക്കുകളാൽ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. ഞങ്ങൾ പറയുന്ന വാക്കുകൾ മുഖാന്തരം മറ്റുള്ളവരുടെ ഹൃദയങ്ങളെ കീറി മുറിച്ചിട്ടുണ്ട് എങ്കിൽ യേശുവെ ക്ഷമ ചോദിക്കുന്നു. മനഃപൂർവ്വവും അലസമായി പറയുന്ന പല വാക്കുകളിൽ തെറ്റുകൾ വന്നു പോയിട്ടുണ്ട് നാഥാ. യേശുവെ, ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റക്കുറവുകളെ ക്ഷമിക്കണമേ. ക്ഷമിച്ച് അങ്ങയുടെ തിരുരക്തത്താൽ കഴുകണമേ, ശുദ്ധീകരിക്കണമേ നാഥാ. യേശുവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് എൻ്റെ വാക്കുകളെ നിയന്ത്രിക്കണമേ. എൻ്റെ വാക്കുകളിലൂടെ പാപം ചെയ്യപ്പെടുവാൻ ഇടവരുത്താതെ വണ്ണം കാക്കുമാറാകണമേ. പ്രാർത്ഥനകളും യാചനകളും കേട്ട ദൈവത്തിനായി സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, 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 ആമേൻ.